എല്ലാവരും ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. ആഹ് മലയാള സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ന് മുന്നോട്ട് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ സാറിനോട് ഞാൻ ചോദിക്കുകയാണ്, ആഹ് കലാഭവൻ ആർ എൽ വി രാമകൃഷ്ണന് ഒരു പ്ര- ആഹ് ഒരു വിഷയം ഉണ്ടായി. അപ്പോ സത്യം ആഹ് ഉം സത്യഭാമ ആഹ് ഉന്നയിച്ച കാര്യത്തോട് സാറിനുള്ള നിലപാടെന്താണ്?
അല്ല, എന്റെ നിലപാട് ഞാനങ്ങ് പറഞ്ഞേക്കാം. എന്റെ നിലപാട് ഞാൻ പറഞ്ഞേക്കാം. ഇനി ഇങ്ങനത്തെ ചോദ്യം ചോദിക്കണ്ട. അവർ ചെയ്തത് തെറ്റാണ്, പറഞ്ഞത് തെറ്റാണ്.
ഫാദിക്ക, ഇ- ഇവിടെ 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 ഇവിടെ. അയ്യോ, ഞാൻ ഫാദിക്കയുടെ ഭയങ്കര വലിയൊരു ആരാധകനാണ്. നോർത്ത് ട്വന്റി ഫോർ കാലം തൊട്ട് ഭയങ്കര. എന്റെ ചോദ്യം എന്ന് വെച്ചാ ഏ, ചോദ്യം അശ്വിൻ.
പേരെന്താ? അശ്വിൻ, thank you Ashwin. പറ.
അപ്പൊ ഞാൻ ടീസർ കണ്ടപ്പോ ഷമ്മിയുടെ ഒരു റിസംബ്ലൻസ് ആയിട്ട് തോന്നി ഈ രംഗയുടെ ക്യാരക്ടർ. അപ്പൊ അങ്ങനെ പ്രതീക്ഷിക്കാവോ?
അങ്ങനെ ആവാം, എന്തുകൊണ്ടെന്ന് വിചാരിച്ചോ, പടം കണ്ടാ മതി.
ആ, അപ്പൊ ഓളായിരിക്കും.
Thank you, thank you.
I am from Kozhikode, Aslam.
പറയൂ കോഴിക്കോട് അസ്ലം.
ഇക്കറൊന്നും ചോദിക്കാനില്ല, പറയാനുള്ളൂ. ഇക്കന്റെ കണ്ണുകൊണ്ടുള്ള അഭിനയം പഠിച്ചവരാണ്, കിടിലനാണ്, ഉഷാറാണ്.
Love you too, love you too. Thank you, thank you.
രംഗണ്ണനെ രംഗണ്ണനെ പോലെ ഇത്ര ലൗഡായ ഒരു ക്യാരക്ടർ ഇക്കടെ കരിയറിൽ ആദ്യമായിട്ടാണല്ലോ. അപ്പം എത്രമാത്രം സ്പെഷ്യൽ ആണ് ഈ ഒരു ക്യാരക്ടർ?
അല്ല, അത് ആദ്യമായിട്ട് ചെയ്യുന്നൊരു കഥാപാത്രമായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള എല്ലാ കഥാപാത്രങ്ങളുമായിട്ട് വ്യത്യാസമുണ്ട്.
അടുത്തതായി നമ്മുടെ കോളേജിലെ കുട്ടികൾ തന്നെ നന്ദനയും ഫാത്തിമയും.